സോ ഗൈസ്, ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ പറയുന്നതിനേക്കാൾ മുന്നേ സോഷ്യൽ മീഡിയയിൽ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ടോക്ക് ഉണ്ട് അല്ലേ?
ആ.
ബിഗ് ബോസിൽ നിന്ന് ആരൊക്കെയോ പുറത്തായി അല്ലേ?
ആര്യൻ.
നെവിൻ വാക്കൗട്ട് ചെയ്തു, പുറത്തായി, എവിക്റ്റായി എന്നൊക്കെ പറയുന്നുണ്ട്.
അത് വേറെ.
ജിസേൽ അനുമോൾ ഫൈറ്റ് ഉണ്ടായെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ഇപ്പം ഞാനായിട്ട് പറയേണ്ട ആവശ്യമില്ല, ബിഗ് ബോസ് ഫോളോ ചെയ്യുന്ന എല്ലാ ആൾക്കാരും സോഷ്യൽ മീഡിയ വഴി ഇന്ന് അറിഞ്ഞിട്ടുണ്ടാവും.
മൊത്തത്തെ അറിയുന്നുണ്ട്. ഉം.
അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ബിഗ് ബോസ് ഹൗസിൽ നടന്നിട്ടുണ്ട്. അത് കാരണം ഇത് നമ്മൾ സ്പോയിലർ പറയല്ല, ഓൾറെഡി എല്ലാവരും അറിഞ്ഞിട്ടുണ്ട് ആ സംഭവം.
ഉം. ഉം.
പക്ഷെ ആര് പുറത്തായി, എങ്ങനെ പുറത്തായി, എന്തുകൊണ്ട് പുറത്തായി എന്നൊക്കെ ഉള്ളത് നാളത്തെ എപ്പിസോഡിലാണ് നമ്മൾ കാണേണ്ടത്.
അടുത്ത്.
അത് ഞാൻ സ്പോയിൽ ചെയ്യുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. എനിക്കും കുറെ മെസ്സേജ് ഒക്കെ വന്നിട്ടുണ്ട്.
ഉം.
സോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ആര് എന്ത് എങ്ങനെയെന്നുള്ളതൊക്കെ നിങ്ങൾ നാളെ അറിയുന്നതാണ്.
നാളെ.
നമുക്ക് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് പരിപാടിയിലേക്ക് തന്നെ വരാം. അതാണ് ഇത്. കാരണം ആ രസം ഹരം നമ്മൾ കളയണ്ട. നാളത്തെ എപ്പിസോഡിൽ അതെ അങ്ങനെ തന്നെ കാണട്ടെ.
ആ സസ്പെൻസ് ആയിട്ട് അങ്ങ് ഇരിക്കട്ടെ നാളത്തേക്ക്.
എനിവേ, നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ എപ്പിസോഡിൽ മുഴുനീളെ നമ്മൾ കണ്ടത്, എനിക്ക് തോന്നുന്നു ഇനി അങ്ങോട്ട് ബിഗ് ബോസിൽ കൂടുതലായിട്ട് കാണാൻ വേണ്ടി പോകുന്നതും അനുമോൾ കോണ്ടന്റ് ആണ്. Anumol content. Okay, Anumol content എന്ന് പറയുമ്പോൾ അതിനകത്ത് എടുത്ത് പറയേണ്ട മറ്റൊരു കാര്യം കൂടെ ഉണ്ട്.
ഉം.
അനുമോൾ ഡ്രാമ കോണ്ടന്റ് കൂടെ എനിക്ക് പറയാനായിട്ട് വരും. കാരണം അനുമോൾ എന്തുകൊണ്ട് അനുമോൾ ഇപ്പൊ കാണിച്ചു ബിഗ് ബോസിൽ കാണിക്കുന്നത് കളിച്ച് കളിച്ച് അനുമോൾ മിക്കവാറും കപ്പടിക്കും.
ഉം.
ഞാൻ പറയുന്നത് ഈ സീസൺ 7-ല് മേ ബി ഒരു വിന്നർ ആവാൻ വേണ്ടി പോകുന്ന അനുമോളായിരിക്കും. അനുമോൾ എങ്ങനെ വിന്നർ ആയി എന്നൊരു കഥ ചോദിക്കുകയാണെങ്കിൽ ആ കഥ പറയുമ്പോൾ അനുമോളുടെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ അതിനകത്ത് കൂട്ടി യോജിപ്പിക്കേണ്ടതായിട്ട് വരും. ഹൗസിൽ ഏറ്റവും ആദ്യത്തെ രണ്ടാഴ്ച എന്തിനും ഏതിനും കരയുന്ന ഒരു അനുമോളെ നമ്മൾ കണ്ടു.
അനുമോള് മാറ്റമൊന്നുമില്ല, പക്ഷെ അത്ര വിസിബിൾ.
സ്റ്റിൽ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അനുമോൾ കരച്ചിലൂടെയാണ് ഗെയിം കളിക്കുന്നത്.
ആ.
അനുമോളുടെ ഗെയിം രണ്ട് രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഒന്ന് കരച്ചിലൂടെ ഗെയിം പോകും, രണ്ട് ശൈത്യയിലൂടെ ഗെയിം പോകും.
ആ. ഉം. ആ.
ഈ രണ്ട് രീതിയിലാണ് അനുമോളുടെ മെയിൻ ഗെയിം. അതായത് അനുമോൾ കളിക്കുന്ന ഗെയിമിന്റെ 90% പുറത്ത് പോകുന്നത് കരച്ചിലൂടെയും ശൈത്യയിലൂടെയാണ്.
ഉം.
ഇങ്ങനെ പോകുമ്പോൾ ഗുണം എന്നറിയാവോ, ബിഗ് ബോസ് കാണുന്ന ഒരു ഭൂരിപക്ഷം ഫാമിലി ഓഡിയൻസ് ഉണ്ട്, അല്ലെങ്കിൽ സീരിയൽ ഓഡിയൻസ് ഉണ്ട്.
ഉം.
ഓക്കെ, നമ്മുടെ അമ്മമാര് അത് മോശമൊന്നല്ല, നല്ല കാര്യം തന്നെയാണ്. അവരാണ് ഏറ്റവും കൂടുതൽ ഈ ബിഗ് ബോസും കാണുന്നത്. അവർക്ക് അനുമോളോട് ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ്, സോഫ്റ്റ് കോർണർ തോന്നും.
അറ്റാച്ച്മെന്റ്. ആ.
അത് നമ്മുടെ മലയാളികളുടെ അല്ലെങ്കിൽ നമ്മുടെ ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകരുടെ സൈക്കോളജിയാണ്.
പുള്ളിക്കാരിയുടെ ആക്ടിങ് അല്ലെങ്കിൽ ആ സ്കിൽസ് പുള്ളിക്കാരി പുറത്തെടുക്കുന്നുണ്ട്.
അനുമോൾ ഒരു ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് അനുമോൾ അത് കൃത്യമായിട്ട് യൂസ് ചെയ്യുന്നുമുണ്ട്.
ഉണ്ട്.
അതിപ്പോ മോശമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോശമാണെന്ന് പറയാൻ പറ്റില്ല, അതൊരു സൂപ്പർ ഗെയിമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ഗെയിമാണെന്ന് പറയാൻ പറ്റില്ല.
ഉം. ആ.
അവിടെയാണ് പ്രശ്നം വരുന്നത്. അനുമോൾ ഇങ്ങനെ കരഞ്ഞ് ശൈത്യയിലൂടെ, ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി, ഇന്നത്തെ എപ്പിസോഡിൽ അനുമോൾ അപ്പാനെ എടുത്തൊരു കാര്യം പറഞ്ഞു. അപ്പാനി പോടി എന്ന് വിളിക്കുന്നുണ്ട്, തിരിച്ച അനുമോൾ പോടാ മറ്റേ അല്ലെങ്കിൽ പോടോ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് അനുമോൾ പറഞ്ഞ ഡയലോഗ് വീട്ടിൽ പോയി ഭാര്യയെ വിളിക്കുന്നുള്ളതാണ്.
ആ.
നിങ്ങളും തിരിച്ച് ചിന്തിച്ചു നോക്കിയേ, അനുമോൾ എടുത്ത് പറയണം, അനുമോളുടെ വീട്ടിൽ പോയി അമ്മയെ വിളിച്ചാൽ മതി, അനുമോളുടെ അപ്പനെ വിളിച്ചാൽ മതി, അനുമോൾ കല്യാണം കഴിച്ചിട്ടില്ല. അപ്പൊ ഇങ്ങനെ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അനുമോൾ എന്തൊക്കെ ബഹളം ഉണ്ടാക്കും അവിടെ. പൊക്കം കുറവാണെന്ന് പറഞ്ഞപ്പോൾ അനുമോൾ കിടന്ന് കരഞ്ഞ് മെഴുകിയ ആളാണ്.
ഉം. ഉം.
ഫോട്ടോ കത്തിക്കുകയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അനുമോൾ കരഞ്ഞ് മെഴുകിയ ആളാണ്.
ഫോട്ടോ ചെയ്യുമ്പോ അതിലേറെ വലിയ കരച്ചില്.
ആർട്ടിസ്റ്റുകളെ അപമാനിച്ചു എന്ന് പറഞ്ഞ അനുമോള് കരഞ്ഞ് മെഴുകിയതാണ്. അപ്പൊ അനുമോളെ ഒന്നും പറയാൻ പാടില്ല. ഈ അനുമോൾ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ജിസേലിനെ പറ്റിയൊരു സംഭവം പറഞ്ഞിരുന്നു, ശരത്തിനെ പറ്റിയൊരു സംഭവം പറഞ്ഞിരുന്നു. ശരത്ത് പെണ്ണുങ്ങളുടെ പുറകെ നടക്കുകയാണെന്ന് പറഞ്ഞു, ജിസേല് എല്ലാ ആണുങ്ങളുടെയും കൂടെ നടക്കുകയാണെന്ന് പറഞ്ഞു.
ആ. ആ, ചില ആണുങ്ങളുടെ പുറകെ.
ഇതൊക്കെ അനുമോളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ വെറുതെ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ?
ഉം.
അനുമോൾ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കും. പിന്നെ അനുമോൾ ഇന്ന് ഫുഡ് കഴിക്കുന്നതെന്നൊരു ഡ്രാമ കാണിച്ചു. അനുമോൾ അവിടെ പോയിട്ട് ആപ്പിൾ കഴിക്കുന്നുണ്ട്. ആപ്പിൾ കഴിച്ച് എനിക്ക് വേണ്ട.
ആപ്പിള് കഴിച്ചോണ്ട് എനിക്ക് വേണ്ട.
എന്നിട്ട് ആപ്പിള് എന്നാ അനുമോളുടെ അടുത്തേക്ക് വന്ന് ശരത്താണെങ്കിലും മറ്റു ബിന്നി ആണെങ്കിലും വന്ന് സംസാരിക്കുന്ന സമയത്ത്, അക്ബർ വന്ന് സംസാരിക്കുന്ന സമയത്ത് ഞാൻ ആപ്പിൾ കഴിച്ചു എന്ന് ധൈര്യപൂർവ്വം അനുമോൾക്ക് പറയാൻ പറ്റണം.
അക്ബറും വരുന്നു, അക്ബറും വരുന്നുണ്ട്. ഇല്ല ഇല്ല, അത് ഒളിപ്പിച്ച് വെച്ച് ആ സമയത്ത് വായി കിടക്കുന്ന ചവയ്ക്കാതെ.
അനുമോളത് ഒളിപ്പിച്ച് വെച്ചിട്ടാണ് ചവക്കാതെ, വായിക്കിടക്കുന്ന ചവക്കാതെ, അത് ശ്രദ്ധിച്ചാൽ നോക്കിയതാണ്, ഞാൻ ബാക്ക് അടിച്ച് കണ്ടു.
ആ അത് ആ
കാരണം അനുമോൾ വായിക്കിടക്കുന്ന ചവക്കാതെ ആൾക്കാരെ സംസാരിച്ച് പോയതിന് ശേഷമാണ് അനുമോള് ചവക്കുന്ന പോലെ.
ആ
നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അനുമോൾ ഇത് സ്വാഭാവികമായിട്ട് അനുമോളുടെ അടുത്തുനിന്ന് വരുന്ന ഫീലിങ്സ് ആണെന്ന്? ഒരിക്കലുമല്ല. അനുമോൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് പഠിച്ചുകൊണ്ടുപോയ സംഭവമാണ് അനുമോൾ അവിടെ പ്ലേ ചെയ്യുന്നത്. കാരണം അനുമോൾക്ക് നന്നായിട്ടറിയാം, ഹൗസിലെ എല്ലാവരും കൂടെ തന്നെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനൊരു പെണ്ണായത് കൊണ്ടും കരയാൻ അറിയാവുന്നത് കൊണ്ടും മലയാളി ആയതുകൊണ്ടും മലയാളി ഓഡിയൻസിന്റെ പൾസ് അറിയാവുന്നത് കൊണ്ടും തനിക്കിത് പുറത്ത് സപ്പോർട്ടായിട്ട് വരുമെന്ന് അനുമോൾക്ക് നന്നായിട്ടറിയാം.
എനിക്കൊരു
അനുമോൾ ആ ഒരു ഗെയിമാണ് അവിടെ കളിക്കുന്നത്. അനുമോളെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം ഇത് സപ്പോർട്ടായിട്ട് മാറും. അനുമോൾ ഈ കാണിക്കുന്ന ഡ്രാമ അനുമോൾക്ക് സപ്പോർട്ടായിട്ട് മാറും.
അനുമോള് പഴയ സീസൺ കണ്ടിട്ടാണ് വന്നിരിക്കുന്നത്.
അപ്പോ ആ രീതിയിലാണ് അനുമോളുടെ സ്ട്രാറ്റജി മുന്നോട്ട് പോകുന്നത്.
ആ ഒരു സ്ട്രാറ്റജി പുള്ളിക്കാരി എടുക്കും.
അതൊരു ക്വാളിറ്റി ഗെയിം ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതൊരു ക്വാളിറ്റി ഗെയിമായിട്ട് ഫീൽ ചെയ്യുന്നേ ഇല്ല.
ക്വാളിറ്റി അല്ലേ?
അങ്ങനെയല്ലല്ലോ അതിന്റെ പരിപാടി. കാരണം മറുവശത്ത് അവിടെ ഗെയിം കളിച്ച് പോകുന്ന ആൾക്കാരുണ്ട്, ഇപ്പോഴത്തെ ഡ്രാമ കളിച്ച് പോകുന്ന ആൾക്കാരുണ്ട്. ഈ ഡ്രാമ കളിച്ച് പോകുമ്പോഴത്തേക്കും നമുക്ക് ജെന്യുവൻ ആയിട്ടാണ് കളിക്കുന്നതെങ്കിൽ കുഴപ്പമില്ല.
ആ.
ഇതിപ്പോ ഫുള്ളി ഡ്രാമയായിട്ടാണ്. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അനുമോൾ അവിടെ ആരെ എതിർക്കുന്നേ? ബിഗ് ബോസ് തന്നെ രണ്ട് സ്വേച്ഛാധിപതികളെ ഗെയിമിനോട് അവിടെ തെരഞ്ഞെടുത്തു.
ഉം.
അവർക്കതിന് സർവാധികാരമുണ്ടെന്ന് പറയുകയും ചെയ്തു. ഈ സ്വേച്ഛാധിപതിയുടെ അർത്ഥം എന്ന് പറയുന്നത് ഹിറ്റ്ലറിനെ പോലെ പെരുമാറുക എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
അതായത് അവർക്ക് എന്തു ആവാം. അപ്പൊ അനുമോൾ അവിടെ കിച്ചന്റെ ഡ്യൂട്ടി കൊടുത്തിട്ട് അനുമോള് തന്റെ ഡ്യൂട്ടിയിൽ നിന്ന് അനുമോള് മനഃപൂർവ്വം മാറി നിന്ന് താനൊരു റബലാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് താൻ
അവരൊരിക്കലും അനുമോളെ മാറ്റി നിർത്തുവല്ല, ഒരു ഹെൽപ്പറിനെ കൊടുക്കുന്നതിനെ അവർ ചെയ്തത് അത് പ്ലസ് പോയിന്റ് ആണ്.
കൊടുക്കുവാണ്. അത് ഇപ്പൊ റെനയെ കൊണ്ടുവന്നപ്പോഴാണ് അനുമോൾക്ക് ഇഷ്ടപ്പെടാതെ പോയത്.
അതുകൊണ്ട്
അപ്പൊ അനുമോളുടെ ഇഷ്ടത്തിലുള്ള ആൾക്കാർ മാത്രം അനുമോളുടെ ചുറ്റും നിൽക്കുന്ന പറഞ്ഞ നടപടിയുള്ള കേസ് കേട്ടല്ല.
അത് പറ്റത്തില്ല.
ഞാൻ ഇതിനു മുമ്പ് എന്റെ റിവ്യൂവിൽ പറഞ്ഞൊരു പോയിന്റാണ്. അനുമോൾ ശീലിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളുടെ സ്റ്റാർ മാജിക്കിൽ എല്ലാവരും കൂടെ അനുമോളെ പാമ്പർ ചെയ്ത് ഒരു മറ്റേ എല്ലാവരും കൂടെ ഇങ്ങനെ പുന്നാരിപ്പിച്ചു കൊണ്ട് നടക്കുന്ന അനുമോളാണ്.
ആ ഒരു പൊന്നു കുഞ്ഞുമോൾ. ആ
അനുമോൾക്ക് ഇവിടെ അത് തന്നെ വേണ്ടത്. ആരും അനുമോളെ കുറ്റം പറയാൻ പാടില്ല, ആരും അനുമോളെ എതിർക്കാൻ വേണ്ടി പാടില്ല. ഞാൻ അനുമോൾ ഷാനവാസ് ആയിട്ട് സംസാരിക്കുന്ന സമയത്ത് ഇന്ന് ബിഗ് ബോസിന്റെ അടുത്ത് പോയിട്ട് സംസാരിച്ചൊരു സംഭവം കണ്ടായിരുന്നോ?
അത്രയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ വീട്ടിൽ തന്നെ ഇരുന്നാ പോരായിരുന്നു, എന്തിനാ ഇങ്ങോട്ട്? ആ എനിക്കെന്റെ അമ്മയോടൊന്ന് അമ്മ പറഞ്ഞാ മതി, അമ്മ പറഞ്ഞാ മതി, എനിക്കൊന്ന് വയ്യ, നീ ഓക്കെ ആണെന്ന്, നീ കളിക്കണം,
എനിക്ക് എന്റെ അമ്മയൊന്ന് അനുമോൾക്ക് അറിയാൻ പാടില്ലേ ബിഗ് ബോസിലെ ആൾക്കാരെ വിളിക്കത്തില്ല എന്ന്. അത് അനുമോൾ ഉദ്ദേശിച്ചതെന്നറിയോ? ഇൻ കേസ് അമ്മയായിട്ട് എങ്ങാനും ബിഗ് ബോസ് സംസാരിപ്പിച്ച് കഴിഞ്ഞാൽ പുറത്ത് എന്താണ് തനിക്ക് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ അനുമോൾക്ക് അറിയാൻ വേണ്ടി പറ്റും.
ഒരു ക്ലൂ കിട്ടൂല എവിടുന്നേലൊക്കെ.
അത്രയുള്ള അനുമോൾ ഉദ്ദേശിച്ച സാധനം. അതാ പറഞ്ഞ ആ ഒരു ഡ്രാമ. അപ്പൊ ഇന്ന് ഷാനവാസിന്റെ അടുത്ത് സംസാരിക്കുന്ന സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, എല്ലാവരും കൂടെ എനിക്ക് ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്നെ അടുത്ത ആഴ്ച നോമിനേഷൻ ഇട്ടില്ല.
എന്നെ ഒറ്റ ആ
അപ്പൊ നോമിനേഷൻ അനുമോൾ പേടിയാണ്.
പേടിയുണ്ട്.
അപ്പൊ അനുമോൾക്ക് ആ പേടിയും മനസ്സിലുണ്ട്. പക്ഷെ ഈ പറയപ്പെടുന്ന ഡ്രാമ അവിടെ കളിക്കുകയും വേണം. അനുമോളുടെ ഈ സാധനം അത്ര വെടിപ്പായിട്ട് എനിക്ക് ഫീൽ ചെയ്യണില്ല. രാവിലെ കിച്ചണിനകത്ത് സ്വേച്ഛാധിപതികൾ പറയുന്ന കാര്യങ്ങൾ അനുമോക്ക് അനുസരിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അതായത് ബിഗ് ബോസ് അവിടെ കൊടുത്ത ഗെയിം അനുസരിച്ചല്ല അനുമോൾ കളിക്കുന്നത്.
ഉം.
അനുമോളുടെ ഈഗോ വെച്ചാണ് അവിടെ ഗെയിം കളിക്കുന്നത്. ഈ ഈഗോ ഗെയിം കളിക്കുമ്പോഴത്തേക്കും അത് നൈസല്ല. അക്ബറും ഇന്ന് കുറെ ആൾക്കാർ അനുമോളിട്ട് വാരുന്നുണ്ട്.
അല്ല, ഫുഡ്.
അനുമോളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്ന ആദില നോറയിൽ ആദില പോലും ഇന്ന് അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്.
ആ,
അക്ബർ ഇട്ട് നന്നായിട്ട് വാരി കൊന്നിട്ടുണ്ട്. അപ്പാനി അക്ബറും കൂടെ ഫുഡ് കഴിക്കാൻ വന്ന് അത് നൈസായിട്ടായിരുന്നു കേട്ടോ.
ഫുഡ് കഴിക്കാൻ വന്നോ? ആ.
അക്ബറും അപ്പാനിയും കൂടെ അനുമോളുടെ ഒന്നും സംസാരിക്കാണ്ട് അവർ രണ്ടും കൂടെ അങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക.
അതാ പനി ഇവിടെ പറഞ്ഞത് നല്ല രസമുണ്ടായിരുന്നു. ഫുഡ് കഴിച്ചോ?
അതെ അതെ, അനുമോളുടെ പേരും പറയുന്നില്ല.
വന്നു.
കിച്ചണിൽ കയറാത്ത ഒരാൾ ഫുഡ് കഴിച്ചിരുന്നോ? പറഞ്ഞ ആ കഴിച്ചായിരുന്നു, വൈകിട്ട് കഴിക്കുവോ? വൈകിട്ട് കഴിക്കാൻ ചാൻസ് ഉണ്ട്. ആ നൈസ് ആയിട്ടായിരുന്നു കേട്ടോ. അത് ആ ഒരു കമ്മ്യൂണിക്കേഷൻ.
ഉച്ചക്കത്തേത് ലേറ്റ് ആയിട്ട് കഴിക്കാനായിരിക്കും താല്പര്യം.
ഇപ്പോ നെവിൻ അനുമോളടുത്ത് വന്നൊരു കാര്യം പറയാണ്, നേടി നീ ഇങ്ങനെ ചെയ്യൂ, സ്വേച്ഛാധിപതിയാണ് പറയുന്നത്.
ഞാ
ആ അനുമോൾ ചോദിക്കുന്നത് നീ ആരാ? സി, അയാൾ അവിടുത്തെ സ്വേച്ഛാധിപതിയായിട്ട് ബിഗ് ബോസും ഈ ഹൗസ് മേറ്റ്സും കൂടെ തെരഞ്ഞെടുത്ത ആളാ.
തെരഞ്ഞെടുത്തോളാം.
അനുമോക്ക് എന്താ അത് മനസ്സിലാവുന്നില്ല ഇപ്പോഴും. ഞാൻ പറഞ്ഞു അതാണ് അനുമോൾ ഇന്നത്തെ ഗെയിം. അനുമോൾക്ക് വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഇവരെല്ലാരും കൂടെ ഓപ്പോസിറ്റ് ആയിട്ട് എന്നെ ടാർഗറ്റ് ചെയ്ത് ഗെയിം കളിക്കണം, അപ്പൊ എനിക്കൊരു സപ്പോർട്ട് വരും എന്നുള്ളൊരു സാധനം അനുമോളുടെ മനസ്സിൽ കിടപ്പുണ്ട്. അതാണ് അനുമോൾ ഇങ്ങനെ ജോലിയൊന്നും ചെയ്യാണ്ട് മാറി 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 നിൽക്കുകയും ചെയ്യുന്നത്. ഇനി ഇതിനിടക്ക് വേറൊരു സാധനമുണ്ട്. ആര്യൻ ഈ പണിപ്പുര ടാസ്ക് വന്ന സമയത്തുണ്ടല്ലോ, ഇപ്പോൾ 3 ഘട്ടമായിട്ട് പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും പോയിന്റ്സിൽ സാധനം എടുക്കാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഫുഡ് ഡ്രസ്സ് അവരുടെ ഡ്രസ്സ് മാത്രം എടുക്കാൻ പറ്റുള്ളൂ, ഫുഡ് ഇഷ്ടമുള്ള എടുക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആര്യൻ അവിടെ വീണ്ടും ഫുഡിലും കുഴപ്പമൊന്നുമില്ല, ഞങ്ങളതായിട്ടൊക്കെ പൊരുത്തപ്പെട്ട് കഴിഞ്ഞു.
ആ. ഉം. ആ.
ഇവൻ ഇവിടെ അതായത് ആര്യൻ എപ്പിസോഡിൽ എനിക്കൊന്ന് ബിഗ് ബോസിന്റെ ടീം മെമ്പേഴ്സ് ആര്യനിട്ടൊക്കെ നന്നായിട്ട് പണി കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ, ആര്യൻ വെറുപ്പിക്കൽ ഡയലോഗ് പറയുന്നത് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് അത് എപ്പിസോഡിലെടുത്ത് പ്ലേസ് ചെയ്ത് വെക്കുന്നുണ്ട്. ആര്യൻ ഓൾറെഡി പുറത്ത് നല്ല ഈ ആഴ്ച നെഗറ്റീവ് കിടപ്പുണ്ട്.
നെഗറ്റീവ് ആണ്. ആ.
ആ നെഗറ്റീവ് ഇവരെന്തായാലും യൂസ് ചെയ്യാൻ ബിഗ് ബോസിന്റെ ടീമും തീരുമാനിച്ചിട്ടുണ്ടെന്ന് ഈ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും.
വ്യക്തമാണ്.
പിന്നെ ഒരു കാര്യം പറയില്ല, എപ്പിസോഡിൽ ലാസ്റ്റ് പറയേണ്ട പോയിന്റാണ്, എന്നാലും ആദ്യമേ പറഞ്ഞേക്കാം. Renu Sudhi Bigg Boss completely cut ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. കാരണം ഇന്നത്തെ എപ്പിസോഡിൽ രേണു സുധിക്ക് എന്താ ഒരു സ്പേസ് എന്താ കിട്ടിയത്?
ഇന്ന് ചിലപ്പം ഇന്ന് പേയ്മെന്റ് ഇല്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും സ്ക്രീനിൽ കാണിക്കാത്ത.
ഇന്ന് ഡയലോഗ് ഇല്ല രേണു സുധിക്ക്, ഇന്നത്തെ പേയ്മെന്റ് കട്ട് ചെയ്തത് അത് കറക്റ്റായിട്ടാ രേണു സുധി ഇന്ന് എപ്പിസോഡിനകത്ത്. കാരണം ഒന്നും വാതുറിച്ച് പറയുന്നില്ല, പിന്നെ എന്ത് കാണിക്കാനാ.
അല്ല, ഇന്നലെ ഞാൻ കണ്ടിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു.
അയ്യോ അത് ഭയങ്കരമായിട്ടാ.
ആ.
ഇനി ഇന്ന് പിന്നെ വേറൊരു സംഭവമുണ്ട്. ഇപ്പോ ഈ നെവിനും ജിസേലും കൂടെ പണിപ്പുര കയറി സാധനം എടുക്കുന്നുണ്ടല്ലോ. അപ്പൊ അനുമോളുടെ ഒരു സാധനം വന്നപ്പോഴത്തേക്കും ജിസേൽ എടുത്തത് തിരിച്ചിട്ട്, അതിനകത്തൊരു കാര്യം ഞാൻ പറയാം കേട്ടോ.
ജിസേലെടുത്തായിരുന്നു അതൊക്കെ.
ഇപ്പൊ ജിസേൽ എടുത്ത് തിരിച്ചിട്ടത് ചില ആൾക്കാർക്ക് വേണ്ട പറയുന്നത് അവരുടെ ഗെയിമാണ് ഒന്ന്.
അതവരുടെ ഗെയിം. ആ.
പിന്നെ ബിഗ് ബോസിനെ അനൗൺസ് ചെയ്തിട്ടുണ്ട് അനുമോളെ ട്രാക്ക് പാൻസ് ആയിരുന്നു അത്.
ആ.
ബിഗ് ബോസ് തന്നെ പറഞ്ഞിട്ടുണ്ട് സ്വേച്ഛാധിപതികളുടെ വസ്ത്രം അല്ലാണ്ട് നിങ്ങൾക്ക് ആരുടെ വസ്ത്രം എടുക്കാനായിട്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
പറ്റത്തില്ല.
അപ്പൊ അതിനകത്ത് അതിൽ ജിസേലിനകത്ത് തെറ്റ് പറയാൻ പറ്റില്ല.
ജിസേല് ചെയ്തല്ല, അതിലൊരു തെറ്റില്ല.
പിന്നെ എനിക്ക് ഇന്ന്
മനഃപൂർവ്വം അവര് ഫോക്കസ് ചെയ്ത് കാണിച്ചു അത് ആരുടെ സാധനമാണ് എന്ത് സാധനമാണെന്ന്. അത് അതിനെ മനഃപൂർവ്വം ചെയ്തു വന്നൊരു ആ ഒരു വ്യാഖ്യാനം വേണ്ട, ആവശ്യമില്ല.
ഈ ജിസേൽ ഇന്ന് ക്വാളിറ്റി ആയിട്ട് വേറൊരു കാര്യം കൂടെ ചെയ്തു. ഞാൻ ഈ ഓർഡറിലല്ല കേട്ടോ പറയുന്നത്. ഇപ്പൊ ലാസ്റ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ട് നെവിൻ ഈ ഹൗസ് മേറ്റ്സിൽ എല്ലാവരും കൂടെ വിളിച്ച് ഫുഡ് അനുമോളോട്, അനുമോൾക്ക് അത്ര നേരം ഫുഡൊന്നും വേണ്ട, ലാസ്റ്റ് നെവിൻ കൊടുത്തപ്പോഴത്തേക്ക് ഐസ്ക്രീം ഒക്കെ ആയിട്ട് വാരി തിന്നുന്നുണ്ട്.
എല്ലാരും വേണം വിളിച്ചു. ഈവൻ ഉണ്ടായിരുന്നു അതില്. ആ, അത്രയും വേണ്ട, ഐസ്ക്രീം കൊടുത്ത.
അതെന്താണെന്ന് അറിയില്ല. ഇപ്പൊ നാളെ അനുമോൾ ഇനിയും പട്ടിണി നാടകം കാണിച്ചു കഴിഞ്ഞാൽ വർക്കല്ല.
പിന്നെ അങ്ങനല്ല, ജിസേല് മാറ്റി വെച്ച ജ്യൂസില് അതെടുത്തിട്ട് വെള്ളം നിറച്ച് വെക്കാനുള്ള പ്ലാന്.
അതിനകത്ത് ഉപ്പ് കയറ്റി വെക്കാൻ അനുമോള് പറയുന്നുണ്ട്. അപ്പം ശൈത്യ പറയുന്നുണ്ട് പഞ്ചസാര വെച്ചാൽ പോരെ, അന്നൂറാണ് പറഞ്ഞത്.
ആ, ബാക്കി അല്ല, നൂറേ പറയുന്നെ. ഉം ഉം.
ഓക്കെ, നിങ്ങൾ തിരിച്ച് ചിന്തിച്ചേ, ഇത് ജിസയിലാണ് ചെയ്തെങ്കിൽ എന്ത് പുകിലവിടെ ഉണ്ടാവും. അത് മാത്രമല്ല, നൈറ്റിൽ ഈ നെവിൻ ചെയ്ത പ്രവൃത്തി അത്ര ശരിയല്ല. കാരണം 7 പേര് അതിനകത്ത് കിടന്ന് പണിയെടുക്കുക, ആക്ടിവിറ്റി റൂമിൽ 7 പേര് ഉറക്കമില്ലാണ്ട് അവിടെ ഗെയിം കളിച്ചോണ്ടിരിക്കുക.
അല്ല അല്ല അല്ല, അവരവിടെ കഷ്ടപ്പെട്ട് നിൽക്കുക. ആ.
ആ സമയത്ത് അവരാണ് കഷ്ടപ്പെടുന്നത്.
ഉം.
കഷ്ടപ്പെടുന്ന അവർക്ക് പോലും ഫുഡ് കൊടുക്കാണ്ട് ഇപ്പുറത്ത് വെറുതെ ചൊറിയും കുത്തിയിരിക്കുന്ന ഇവർക്ക് എല്ലാവർക്കും കൂടെ പോയി ഐസ്ക്രീം എടുത്തു കൊടുക്കുന്നു, ജ്യൂസ് എടുത്തു കൊടുക്കുന്നു.
അതെ, ജിസേല് പറഞ്ഞത് കൃത്യമാണ്.
അത് ജിസേൽ മാറ്റി വെച്ച ആ ജ്യൂസ് എടുത്ത് കൊടുക്കുമ്പോഴത്തേക്കും അറ്റ്ലീസ്റ്റ് ജിസേലിനോട് നെവിൻ ചോദിക്കണമായിരുന്നു അങ്ങനെ ചെയ്യാവോ.
അതെ,
നെവിൻ ആ കാണിച്ചത് ഭയങ്കര മോശത്തിലാണ്.
ഭയങ്കര മോശമായിപ്പോയി.
കാരണം ജിസേലും നെവിനും കൂടെ ഒരുമിച്ചാണ് ബിഗ് ബോസിന് പവർ കൊടുത്തത്.
ആ
ആ പവർ ജിസേലിന് മാത്രം, നെവിന് മാത്രം യൂസ് ചെയ്യാനുള്ളതല്ല. നെവിൻ ഇഷ്ടപ്രകാരം കൊണ്ട് എല്ലാവർക്കും കൊണ്ട് ജ്യൂസും അത് ജിസേൽ മാറ്റി വെച്ചാണെന്ന് നെവിൻ പറയുന്നുമുണ്ട്.
ആ.
അവ നെവിൻ ഇത് കാണിച്ചത് മോശത്തരമല്ലേ? ജിസേൽ ഇത് വളരെ മാന്യമായിട്ടാണ് പിന്നീട് വന്ന്
അത് ജിസേലെ മാറ്റി വെച്ചതാന്ന് പറഞ്ഞപ്പം തന്നെയാണ് അനുവിന് അതെടുത്ത് അത് കുടിച്ചിട്ട് വെള്ളം നിറച്ചു വെക്കാൻ ആദ്യം പ്ലാൻ ചെയ്യുന്നത്.
കുടിച്ചിട്ട്. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇപ്പം ജിസേലിനെ നമ്മുടെ കുറെ ഓഡിയൻസുകളെ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളിയല്ല, അവളത് ജാടക്കാരത്തി, കാശുള്ളൊരുത്തി, ഭയങ്കര വേറെ രീതിയിൽ വസ്ത്രം ധരിക്കുന്നൊരുത്തി, ഈ ഒരു പോയിന്റ് വെച്ചിട്ട് ജിസേലിനെ കാണും.
ഉം. ഓ, അതെ അതെ.
അനുമോൾ എന്ന് പറയുന്ന ആരാണ്? ഇത് നമ്മുടെ കുണുവാവ, അല്ലെങ്കിൽ നമ്മുടെ ഓമനത്തുള്ള നമ്മുടെ കുഞ്ഞുമോള്, നമ്മുടെ നാട്ടുകാർ, നമ്മുടെ സീരിയൽ നടി, നമ്മുടെ മലയാളി, നമ്മുടെ കൊച്ച്.
നമ്മുടെ നാട്ടിൻപുറത്തുകാരി, നമ്മുടെ സീരിയൽ നടി. ആ,
ഇത് അനുമോൾക്ക് ഭയങ്കര, അനുമോൾ അവിടെ ജിസേൽ കാണിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട്
ജിസേൽ കുറെ കാര്യങ്ങൾ മാന്യമായിട്ടാ ചെയ്യുന്നത്.
അല്ലെ ജിസേല് ഇന്നത്തെ എപ്പിസോഡ്, ഞാൻ മുന്നത്തെ എപ്പിസോഡിലെ കാര്യം പറയുന്നില്ല, ഇന്നത്തെ എപ്പിസോഡിൽ ജിസേൽ വളരെ മാന്യമായിട്ട് അത് ഡീൽ ചെയ്തു. രാത്രി വന്ന് കിടക്കാൻ വേണ്ടി പോകുമ്പോഴും ജിസേലോടെ സംസാരിക്കുന്നത് നെവിനായിട്ടാണ്.
ജിസേൽ ആക്ച്വലി ആ വാഷ്റൂമിന്റെ അവിടെ ഇരുന്ന് ആ കിച്ചണിലെ കാര്യങ്ങളെല്ലാം കണ്ടു.
കണ്ടു
വേണമെങ്കിൽ അപ്പം തന്നെ അവർക്ക് ഇറങ്ങി വരാം.
ഷൗട്ട് ചെയ്യാൻ ജിസേലിന്, അത് അവർ ചെയ്തില്ല, അവരവരുടെ ക്വാളിറ്റിയാണ്.
അത് അവരുടെ
അത് മാത്രമല്ല, നെവിനായിട്ട് സംസാരിക്കുന്ന സമയത്ത് നെവിനും ജിസേലും കൂടെ സംസാരിക്കുമ്പോൾ അവിടെ ഉറങ്ങി കിടക്കുന്ന അല്ലെങ്കിൽ കട്ടിലെ ഉറങ്ങിയ പോലെ കിടക്കുന്ന അനുമോൾ അതിന് ആൻസർ പറയാൻ പറ്റുന്നില്ല. അപ്പൊ ജിസേൽ ഒരു പോയിന്റ് എടുത്തിട്ടു, ഞാൻ സംസാരിക്കുന്നത് നെവിനായിട്ടാണ്, അതിനിടയ്ക്ക് നീ അവിടെ കിടന്ന ആൻസർ പറയുന്നത് ഭയങ്കര മോശത്തരമാണ്.
ആവശ്യമില്ല.
അത് ആവശ്യമുള്ളത് മാത്രമല്ല, അത് മോശമാണ്. അപ്പൊ അനുമോൾ അത് ഇതാണ് അനുമോളുടെ ഒരു പരിപാടി. പക്ഷെ ഞാൻ പറയുകയാണ്, അനുമോൾ ഇങ്ങനെ കളിച്ച് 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 ഇങ്ങനെ തന്നെ കളിച്ചാൽ അനുമോൾ കപ്പ് കിട്ടും. അത് ഉറപ്പാണ്, 100% ഉറപ്പാണ്. കാരണം നമ്മുടെ ഇവിടുത്തെ രീതികൾ, ഞാൻ ഓഡിയൻസിനെ കുറ്റം പറയല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി അനുമോൾ ചെയ്യുന്നത് ശരിയാണോ. ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് അനുമോൾ ചെയ്ത ഒരു പ്രവൃത്തി എനിക്ക് വർക്കല്ല, ഒട്ടുമേ വർക്കല്ല. കാരണം ഇങ്ങനെ എല്ലാവരെയും മണ്ടന്മാരാക്കി ഒരു ഡ്രാമ കളിച്ച് ഒരാള് അവിടെ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും അതിനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നാളെ എല്ലാവർക്കും ഇത് ചെയ്താൽ പോരെ, എല്ലാവർക്കും ആ സംഭവം കാണിച്ചാൽ മതിയല്ലോ.
അല്ല. ആ ആ.
ഇനി നമുക്ക് തിരിച്ചു വരാം. ഇനി അപ്പാനി ശരത്തിനെ പറ്റി എപ്പിസോഡിൽ ഒരു കാര്യം പറഞ്ഞു, ഞാനത് മെയിൻ ആയിട്ട് ഞാൻ എന്തെങ്കിലും പറയാൻ വിചാരിച്ചത്. അപ്പാനി ശരത്ത് ഇപ്പൊ ഇന്ന് തന്നെ അനുമോള് ഷാനവാസും ഒണിയിലും അഭിശ്രീയായിട്ട് പോയി സംസാരിക്കുന്ന സമയത്ത് അവിടെ ഒരു ടീം ബിൽഡ് ആവുന്നുണ്ട്. ഷാനവാസിന്റെ ഒക്കെ ടീമിൽ അനുമോള് ജോയിൻ ചെയ്യില്ല, പക്ഷെ അനുമോൾ അവർക്കൊരു സപ്പോർട്ട് പോലെ നിൽക്കും എന്നൊക്കെ സംസാരിക്കുന്ന സമയത്ത് റെനയും അപ്പാനി ശരത്തും അകത്തിരുന്ന് അവർ വേറൊരു പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പാനി ശരത്ത് പിന്നെ ടീമായിട്ടേ കളിക്കുള്ളൂ, അത് വേറൊരു കേസ്. അപ്പാനിക്ക് ഇതുവരെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നത് എങ്ങനെയാണെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അത് അപ്പാനിയുടെ ഒരു വീക്ക് സൈഡ് തന്നെയാണ്. കാരണം അപ്പാനിക്ക് എന്തുകൊണ്ട് ഒറ്റക്ക് കളിച്ചുകൂടാന്നൊരു എപ്പോഴും റിപ്പീറ്റ് അടിച്ച് ചോദിക്കാൻ തോന്നുന്നൊരു ചോദ്യമാണ്. അതെന്താണ്? കാരണം ഇത് ഗ്രൂപ്പ് ടാസ്കേ അല്ല, ഗ്രൂപ്പ് ഗെയിമേ അല്ല.
അല്ല.
ഇപ്പൊ സീസൺ 6 ഞങ്ങളുടെ എന്ന് പറയുന്നത് ഗ്രൂപ്പാണ്, ഇത് ഗ്രൂപ്പ് അല്ല, ഇൻഡിവിജ്വൽ ആണ്. അപ്പാനി വായി എനിക്കറിയില്ല അപ്പാനി എന്താണ് അവിടെ ഒറ്റക്ക് നിന്ന് ഗെയിം കളിക്കാത്തതെന്ന് എനിക്കറിയില്ല. ഇനി പോട്ടെ, എന്നാലും അപ്പാനി ഷാനവാസിനെതിരാണ്, അല്ലെങ്കിൽ അഭിശ്രീക്കെതിരാണ്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഒണിയലിനെതിരാണ്. പക്ഷേ ഇതേ അപ്പാനി തന്നെ ഫുഡ് വെക്കാനായിട്ട്, ആസ് എ ക്യാപ്റ്റൻ ഫുഡ് വെക്കാനായിട്ട് ആക്ടിവിറ്റി റൂമിലേക്ക് കയറുന്ന സമയത്ത് അഭിശ്രീയാണ് കൂടെ ഉള്ളത്. അപ്പൊ ഞാൻ അച്ഛനടുത്ത് ഞാൻ പറയുകയും ചെയ്തു, തോളെ കൈയിട്ട് അഭിശ്രീ എടുത്ത് തമാശ പറഞ്ഞ അളിയാന്ന് വിളിച്ച് അപ്പാനി അവിടെ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെക്കുന്നില്ല.
അതെ അതെ, ആ ഒരു
അത് അപ്പാനി ഇന്ന് അനുമോളടുത്താണെങ്കിൽ തന്നെയും വഴക്കിടുന്നു.
അങ്ങനെയാണെങ്കിൽ മറ്റേ അഭിശ്രീ പുള്ളി അങ്ങനെ തന്നെയാണ്.
ആ പുള്ളി അങ്ങനെ തന്നെയാണ്, പേഴ്സണൽ ഗ്രഡ്ജ് വെക്കുന്നില്ല അവരാരും തന്നെ.
രണ്ടുപേരും ഈക്വൽ, രണ്ടുപേരും ഇല്ല.
അപ്പൊ അതിനകത്ത് എടുത്തു പറഞ്ഞ അപ്പാനിയുടെ കാര്യമാണ്. കാരണം അഭിശ്രീയുടെ ഒറ്റ സിറ്റുവേഷൻ നമ്മൾ കണ്ടുള്ളൂ. അപ്പാനി അനുമോൾ അവിടെ ഫുഡ് കഴിക്കാണ്ടിരുന്നപ്പോഴത്തേക്കും പോയി ഫുഡ് കഴിക്കാൻ അനുമോൾ എന്ന് പറഞ്ഞ് ഒരു ക്യാപ്റ്റൻ എന്തിനാണെങ്കിലും പോയി പറയുന്നുണ്ട്, എന്നിട്ട് വഴക്ക് വിടുന്നുണ്ട് പാത്രം കഴുകാത്തതിന്റെ കാര്യത്തിനകത്ത്.
പറഞ്ഞു. ആ പാത്രം കഴുകാത്തല്ല.
അപ്പോ ആ ഒരു ക്വാളിറ്റി അവിടെ അപ്പാനി ഈ കാര്യത്തിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഞാൻ ഗെയിമിന്റെ കാര്യത്തിലല്ല പറയുന്നത്, ഈ ഒരു കാര്യത്തിൽ അപ്പാനി അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഈ 7 പേർക്ക് അവിടെ മുട്ടം പണി കിട്ടിയ സമയത്ത് അവർ 7 പേരവിടെ കട്ടക്ക് പണിയെടുത്തോണ്ടിരിക്കുകയാണ്.
ഉം ഉം.
ആ 7 പേര് കട്ടക്ക് പണിയെടുക്കുമ്പോഴത്തേക്കും ഇപ്പുറത്ത് നിങ്ങൾ ആ 7 പേര് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അനുമോൾ ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു, ജിസിലെ അവരോട് പോവോ?
അവർക്കൂടെ
അതായത് അനുമോൾക്ക് പിന്നെ ഇവിടെ ഹൗസിനകത്തുള്ള ആരൊക്കെയാ?
ഉം.
അനുമോൾക്ക്
കുറച്ചുകൂടെ വേണ്ടപ്പെട്ടവര്.
ഫേവർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ആൾക്കാരാണ് പിന്നെ ഹൗസിനകത്ത്. ഇപ്പൊ ആദില നൂറ, അല്ലെങ്കിൽ ശൈത്യ, അല്ലെങ്കിൽ രേണു സുധി, ബാക്കി എല്ലാവരും ജിസേലും കൂടെ പോയി കഴിഞ്ഞാൽ ബാക്കി എല്ലാ ആൾക്കാരും എന്ന് പറയുന്നത്
ശൈത്യ. ഉം ഉം ഉം.
ഷാനവാസാത്താണ്.
ഷനാ അഭിശ്രീ പുറത്തുണ്ട്.
എനിക്ക് തോന്നുന്നു അഭിശ്രീ പുറത്തുണ്ട്. അപ്പൊ എല്ലാവരും അനുമോൾക്ക് ഫേവർ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ്. അനുമോൾ ഇങ്ങനെ തന്നെ ഫേവർ ചെയ്യുന്ന ആൾക്കാരെ ചുറ്റും നിർത്തിക്കൊണ്ട് അനുമോൾക്ക് മുന്നോട്ട് പോകണമെന്നാണെങ്കിൽ നടപടിയുള്ള കേസ് കെട്ടല്ല, അത് വർക്കല്ല ആ പരിപാടി.
ഇല്ല ഇല്ല,
അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു ഇന്നത്തെ എപ്പിസോഡിൽ അനുമോൾ ഓറിയന്റഡ് ആയിട്ടാണ് ഈ എപ്പിസോഡ് മുന്നോട്ട് പോയത്.
കൂടുതലും പോയിരിക്കുന്നത്.
ഇനി അങ്ങനെ തന്നെ പോകും. നിങ്ങൾ നോക്കിക്കോ, ഇനി കുറച്ച് ദിവസം അനുമോൾ ഓറിയന്റഡ് ആയിട്ടായിരിക്കും ബിഗ് ബോസ് ഓടാൻ വേണ്ടി പോകുന്നത്. എൻ്റെ ഒരു വ്യൂ പോയിന്റ് ശരിയാണെങ്കിൽ ഈ സീസൺ 7-ന്റെ കപ്പ് കിട്ടാൻ വേണ്ടി പോകുന്നതും അനുമോൾക്കായിരിക്കും. നിങ്ങൾ നീ വേണമെങ്കിൽ ഈ ഭാഗം വേണമെങ്കിൽ നിങ്ങളൊന്ന് ഡൗൺലോഡ് ചെയ്ത് വെച്ചോ. ഇപ്പോഴത്തെ രീതിയിലാണ് പോകുന്നത്. ഇനിയിപ്പോ വൈൽഡ് കാർഡ്സ് ഒക്കെ വന്ന് ഗെയിം മാറ്റി മറിയോ വല്ല ചലഞ്ചേഴ്സ് ഒക്കെ കയറി വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ ഓക്കെ. പക്ഷെ ഇപ്പോഴത്തെ രീതി അനുസരിച്ച് അനുമോളുടെ ഡ്രാമ ഗെയിമാണ് ബിഗ് ബോസും സപ്പോർട്ട് ചെയ്യുന്നത്.
ഉം.
അല്ലെങ്കിൽ അവരുടെ മെയിൻ കോണ്ടന്റ് ഇപ്പൊ അതാണെന്ന് പറയാണ്ടിരിക്കാൻ പറ്റൂല.
അനു.
അത് ബിഗ് ബോസ് മലപ്പുറം അനുമോളെ ജയിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണെന്ന് ഞാൻ പറയുന്നില്ല.
ഉം ഉം.
പക്ഷെ കാരണം അവർക്ക് അവരുടെ TRP ഉയർത്തിക്കൊണ്ട് പോകണമെങ്കിൽ അനുമോളുടെ ഈ ഡ്രാമ കോണ്ടന്റ് അവിടെ ഓടും, ആവശ്യമാണ്, അതാണ്.
ആവശ്യം
പക്ഷെ അത് നല്ലൊരു ഗെയിം സ്ട്രാറ്റജിയോ നല്ലൊരു ഗെയിമോ ആയിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല.
ഇല്ല.
അത് ഞാൻ ഓപ്പൺ ആയിട്ട് തന്നെ പറയുകയാണ്. കാരണം അതല്ല, ഒരാൾ ഡ്രാമ കളിച്ചല്ല, അവിടെ ജെന്യുവനായിട്ട് നിന്നിട്ട് ഓക്കെ ഫൈൻ, ഡ്രാമ കളിച്ച് നിൽക്കുമ്പോൾ നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് എനിക്ക്
അല്ല, പകുതി സമയം ബാക്കിയുള്ളവര് പോടാ, എല്ലാവരും ഓരോന്ന് വീട്ടുകാരെ പറയുന്ന മാറ്റി കുറച്ചേരം അങ്ങോട്ട് ക്യാമറ കാണുമ്പോ ആ
പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, കാരണവന്മാർക്ക് അടപ്പിലും ആവാം, അടുപ്പിലും തുറന്നാണ്, അടുപ്പിലും ആവാന്നുള്ളൊരു സംഭവമുണ്ട്. അതേപോലെയാണ്
ക്യാമറ കാണുമ്പോ കറക്റ്റ് ആയിട്ട് കവിങ്ങി പൊട്ടുന്നു, കരയുന്നു. എന്നിട്ട് കൺഫ്യൂഷൻ റൂമിൽ ചെന്നിട്ട് അതിനും ബാക്കിയുള്ള കരച്ചില് എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്.
ഇത് വർക്കല്ല കേട്ടോ, ആ പരിപാടിയെ വർക്കല്ല. ഇനി നമുക്ക് എന്തായാലും നാളത്തെ ബിഗ് ബോസിന്റെ സീസൺ 7-ൽ ഏറ്റവും കൂടുതൽ TRP കിട്ടാൻ വേണ്ടി പോകുന്ന നാളത്തെ എപ്പിസോഡ് നമുക്ക് നാളെ കാണാം, ബാക്കി എന്തൊക്കെയാണ് നടക്കാൻ വേണ്ടി പോകുന്നുള്ള കാര്യം.
ആ നാളത്തെ ആ എപ്പിസോഡ്.